Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ കേരളത്തിലെ nursing പഠിക്കുന്നതിൻ്റെ ഒരു ആവറേജ് ഫീസ് എത്രയാണ്, അല്ലെങ്കിൽ ഒരു ഫീസ് സ്ട്രക്ചറിൻ്റെ സാമ്പിൾ കാണിക്കാമോ എന്നൊക്കെ ചോദിച്ച് പിള്ളേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടു അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. ആക്ച്വലി സ്പീക്കിംഗ്, നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെല്ലാം ഒരേപോലെയാണ് ഫീസ് പോണത്. പക്ഷെ പ്രൈവറ്റ് കോളേജിൽ വരുമ്പം കുറച്ച് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം അതായത് നമ്മുടെ സ്പെഷ്യൽ ഫീസും ട്യൂഷൻ ഫീസൊക്കെ ഗവൺമെന്റ് എത്രയാണോ പറഞ്ഞിരിക്കുന്നത് അതേ ഫീസ് തന്നെയായിരിക്കും. പക്ഷെ അതർ ഫീസ്, അതായത് ഹോസ്റ്റല്, ഫുഡ്, അതുപോലെ സെക്യൂരിറ്റി, കോഷൻ ഡിപ്പോസിറ്റ്, ഇതൊക്കെ നമ്മുടെ ഫീസിൽ ആക്ച്വലി വരുന്നതാണ്. അത് ഓരോ കോളേജിനെ അനുസരിച്ചിരിക്കും. ഇപ്പം ചില കോളേജിൽ കോഷൻ ഡിപ്പോസിറ്റ് ഒരു എമൗണ്ട് ആണെങ്കിൽ വേറൊരു കോളേജിൽ അത് ഡിഫറെൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ മെസ് ഫീസ് ഒരിടത്ത് 3000 ആണെങ്കിൽ ചിലയിടത്ത് അത് 4000 ആയിരിക്കും. അങ്ങനെയുള്ള ഡിഫറൻസ് നമുക്ക് ഈ ഒരു ഫീസ് സ്ട്രക്ചറിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കോമൺ ആയിട്ട് ഇതാണ് ഓരോ കോളേജിന്റെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ എൻ്റെ കോളേജിന്റെ ഒരു ഫീസ് സ്ട്രക്ചർ ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഇത് എൻ്റെ ഫസ്റ്റ് ഇയറിലെ എൻ്റെ ഫീസ് സ്ട്രക്ചറാണ്. അതായത് ഇപ്പം ഞാൻ ഫോർത്ത് ഇയർ ആണ്. എനിക്ക് 3 വർഷം മുന്നേ ഞാൻ ഈ കോളേജിൽ വന്നപ്പം എനിക്ക് തന്ന ഫീസ് സ്ട്രക്ചറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഓക്കെ, ഞാനിത് സ്ക്രീനിലൊന്നും കാണിക്കില്ല, because of some security issues ഞാൻ കാണിക്കുന്നില്ല. പകരം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ലൈക്ക് നമുക്ക് 4 ഇയേഴ്സ് ആണല്ലോ നമുക്ക് BSc nursing എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ ടോട്ടൽ വന്നത് ഞങ്ങൾക്ക് 1,85,000 ആയിരുന്നു. ഇപ്പം ഞാൻ ടോട്ടൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 6,85,470 രൂപയാകും ഞങ്ങൾ 4 ഇയർ ഈ കംപ്ലീറ്റ് ചെയ്യുമ്പം ഉള്ള ഫീസ് എന്ന് പറയുന്നത്. ഇപ്പം 3 വർഷം കഴിഞ്ഞുകൊണ്ട് തന്നെ ഒരു 2 to 3 lakh ഒരു ഡിഫറൻസ് എന്തായാലും നമുക്ക് ഫീസിൽ വരും. അപ്പം ഞങ്ങൾക്കന്ന് ആറാണ്, ഇപ്പം എന്തായാലും ഒരു 8-9 അത്രയ്ക്ക് ആവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഞങ്ങളുടെ ഫസ്റ്റ് ഇയറിൽ 1,85,580 രൂപയായിരുന്നു. പിന്നെ സെക്കൻഡ് ഇയറിൽ 1,63,630, തേർഡ് ഇയറിൽ 1,66,630, പിന്നെ ഫോർത്ത് ഇയറിൽ 1,69,630 ടോട്ടൽ. എല്ലാ കോളേജിലും ട്യൂഷൻ ഫീയും സ്പെഷ്യൽ ഫീയും ഒരുപോലെയാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം ഞങ്ങളുടെ കോളേജിൽ ഞങ്ങൾ വന്ന സമയത്തുണ്ടായിരുന്ന ട്യൂഷൻ ഫീ എന്ന് പറയുന്നത് 63,500 രൂപയായിരുന്നു. അതുപോലെ സ്പെഷ്യൽ ഫീ എന്ന് പറയുന്നത് 17,000 രൂപയായിരുന്നു. നമുക്ക് ഇനി അതർ ഫീസസ്, അതായത് ഈ ഫീസ് അല്ലാണ്ട് എക്സ്ട്രാ വരുന്ന ഫീസ് എന്ന് പറയുന്നത് നമ്മുടെ PTA fund ഉണ്ട്, SNA fund ഉണ്ട്, അതായത് സ്റ്റുഡൻറ്റ് നഴ്സസ് അസോസിയേഷൻ ഒരു ഫണ്ട് ഉണ്ട്, പിന്നെ uniform, book, hostel rent, mess fees, പിന്നെ ഹോസ്റ്റൽ ഡെവലപ്മെൻറ്റ് ഫീസ്, പിന്നെ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഫീസ്, അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വെൽഫെയർ ഫണ്ട്. ഇത്രയും സാധനങ്ങളായിരുന്നു അതർ ഫീസിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴും സെയിം ഇതൊക്കെ തന്നെയാണ് നമുക്ക് വരുന്നത്.
പിന്നെ ഇപ്പം PTA fund എന്നൊക്കെ പറയണത് 250 ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ മെസ് ഫീസ് എന്ന് പറയണത് വന്ന ടൈമിൽ 2700 ആയിരുന്നു. പക്ഷെ ഇപ്പം അത് ചേഞ്ചായി കുറച്ചുകൂടി കൂടി, അതായത് ഒരു 3500 ആ ഒരു റേഞ്ചിലാണ് ഇപ്പം ഞങ്ങളുടെ മെസ് ഫീസ് നിൽക്കുന്നത്. അതുപോലെ ഹോസ്റ്റൽ ഫീസ് ഉണ്ട്. ഹോസ്റ്റൽ റെന്റ് ഞങ്ങൾക്ക് 30,000 രൂപയായിരുന്നു. പക്ഷെ ഇപ്പം അത് കൂടിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ SNA fund 2000. അതൊക്കെ നമ്മുടെ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ലൈക്ക് കോളേജ് തീരുമാനിക്കും എത്രയാണ്, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇയറിലാണ് നമ്മൾ ഒരു കോഷൻ ഡെപ്പോസിറ്റ് അടയ്ക്കണത്. അത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ 10,000 രൂപ കോഷൻ ഡെപ്പോസിറ്റ് ആയിട്ട് അടയ്ക്കണമായിരുന്നു. അങ്ങനെ ടോട്ടലാണ് 90,500 വരുന്നത്. പിന്നെ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഫോർത്ത് ഇയറും നമ്മുടെ സ്പെഷ്യൽ ഫീസും ട്യൂഷൻ ഫീസായിട്ട് 80,500 രൂപയാണ് നമ്മുടെ second year, third year, fourth ഇയറിൽ വരുന്നത്. ഫസ്റ്റ് ഇയറിൽ ഒരു അഡീഷണൽ 10,000 രൂപ നമ്മുടെ കോഷൻ ഡെപ്പോസിറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഫീസ് സ്ട്രക്ചർ വരുമ്പം എല്ലാ ഫീസും ഇൻക്ലൂഡഡ് ആയിരിക്കും. പക്ഷെ പെർ ഇയർ നമ്മൾ അടയ്ക്കണമെന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ലൈക്ക് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഇപ്പം യൂണിഫോം അതുപോലെ ബുക്കിൻ്റെ ഒക്കെ പൈസ നമ്മൾ സെപ്പറേറ്റ് ആണ് ഇവിടെ കൊടുക്കുന്നത്. അതേ സ്ഥാനത്ത് ചില കോളേജിൽ ആദ്യമേ തന്നെ ടോട്ടൽ വാങ്ങിക്കുന്ന കോളേജ് ഉണ്ട്. അപ്പം ഇവിടെ എന്ന് പറയുമ്പം ഇപ്പം ടോട്ടൽ ഫസ്റ്റ് ഇയറിൽ ഒരു 1,60,000 പ്ലസ് ആണ് നമ്മുടെ ഫീസെങ്കിൽ ഒരു 1,19,000 20 ആ ഒരു റേഞ്ചിലാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചത്. നമുക്ക് ഒരിക്കലും നമുക്ക് എന്താണ് സ്പെസിഫിക്കലി ഇതാണ് നമ്മുടെ കേരളത്തിലെ nursing ഫീ സ്ട്രക്ചർ എന്ന് പറയാൻ പറ്റില്ല. പകരം ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഫീ സ്ട്രക്ചർ വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സോ അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങളല്ലേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, bye.